ആ സമയത്താണ് കെ എം സി സി ബഹ്റൈൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി വ്യത്യസ്തമായൊരു പരിപാടി, അവരൊരു മാസം ന- വളരെ നല്ല രീതിയിൽ, വളരെ എഫക്റ്റീവായിട്ട് അവരുടെ ഫോക്കസ് അവരുടെ ഫ്യൂച്ചറിന് വേണ്ട രീതിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പദ്ധതി ആസ- ആസൂത്രണം ചെയ്തത്. അതാണ് പ്രോട്ടീൻ സമ്മർ ഫിയസ്റ്റ സീസൺ two. നമ്മളിവിടെ ഒരു ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് ഡെവലപ്മെൻറ്റിൻ്റെ സൈഡിൽ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. നമ്മൾ അതിനൊരു ഒരു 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 ടാഗ് ലൈൻ തന്നെ കൊടുത്തു, "Investing in youth is investing in future" എന്ന്. ആ ഒരു ടാഗ് ലൈൻ വഴിയാണ് നമ്മൾ ഈ ഒരു പരി- ഒരു പരിപാടി സെറ്റ് ചെയ്യുന്നത്. നമ്മൾ ഇത് ചെയ്യുന്നത് വ്യത്യസ്തങ്ങളായ മൊഡ്യൂളുകൾ സെറ്റ് ചെയ്തിട്ടാണ്. ഓരോ ഹാഫ് ആൻ അവറിലും എന്തൊക്കെ നടക്കണം എന്ന് ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അടുത്ത രണ്ട് മാസം കഴിഞ്ഞ് വരുന്ന ഈ ക്യാമ്പിന് ഓരോ ഹാഫ് ആൻ അവറിലും ഈ സെഷനിൽ ഇവിടെ ഓരോ കുട്ടികൾക്കും, ഓരോ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾക്കും എന്തൊക്കെ കി- കിട്ടണം, അവരുടെ മൊഡ്യൂൾസ് എന്താണ്, എന്തൊക്കെ സിലബസ്, അത് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ട് ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് വ്യത്യസ്തമായ വർക്ക്ഷോപ്സ് ഉണ്ടാവും, ഇൻട്രാക്ഷൻ സെഷൻസ് ഉണ്ടാവും, അതേപോലെ ഗ്രൂപ്പ് ഡിസ്കഷൻസ് ഉണ്ടാവും, അവർക്ക് ആങ്കറിങ്ങിനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും, ഇങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇത് ഒരു പ്രൊഫഷണലി പ്രൊഫഷണലി ക്രാഫ്റ്റഡ് ആയിട്ടുള്ള സംഭവമാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് നമുക്ക് എക്സ്പേർട്ട് ട്രെയിനേഴ്സിനെ അസോസിയേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് മൂന്ന് ട്രെയിനേഴ്സ് ഇത്തവണ നാ- നാട്ടിൽ നിന്നും ഒരാൾ മീഡിയ പേഴ്സണായിട്ട് നാല് പേര് നാട്ടിൽ നിന്ന് ബഹ്റൈനിലേക്ക് വരുന്നുണ്ട്. അതിൽ ക്യാമ്പ് ഡയറക്ടറായിട്ട് വരുന്നത് നബീൽ നബീൽ സാറാണ്. നബീൽ sir actually future Valley international എന്നൊരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സിഇഒ ആണ്. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് ട്രെയിനിങ് സെഷനിലുണ്ട്. ബഹ്റൈനിൽ, അതേപോലെ യു എ ഇയിൽ, സൗദിയിൽ, ഒമാനിലൊക്കെ ട്രെയിനിങ് എടുത്തിട്ടുള്ള വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ട്രെയിനറാണ് നബീൽ സാറ്. അതേപോലെ യഹിയ മുബാറക് എന്ന രണ്ടാമത്തെ ട്രെയിനർ എജു പാർട്ണർ, ഫിൻടെക്സ് എജുവിൻ്റെ എജു പാർട്ണറിൻ്റെ ഡയറക്ടറാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിലധികമായിട്ടുണ്ട്. ഒരു സർട്ടിഫൈഡ് സ്കിൽ ട്രെയിനറാണ്, ലാംഗ്വേജ് ട്രെയിനറാണ്. അതോടൊപ്പം ഈ പ്രാവശ്യം ഒരാളും കൂടി, ഇഷാം പി എന്ന് പറഞ്ഞ ഒരു ട്രെയിനർ കൂടി നമ്മുടെ സെഷനിൽ കൂടി ചെയ്യുന്നുണ്ട്. അങ്ങനെ മൂന്ന് ട്രെയിനേഴ്സാണ് ഈ ഒരു പ്രോഗ്രാം പ്രോഗ്രാമിൽ പ്രോഗ്രാമിനായിട്ട് നാട്ടിൽ നിന്ന് വരുന്നത്. അതോടൊപ്പം നമ്മുടെ പരിപാടിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മീഡിയ എക്സ്പേർട്ട്, അൻഷാദ് എന്നൊരു മീഡിയ എക്സ്പേർട്ട് കൂടി നമ്മുടെ കൂടെ വരുന്നുണ്ട്. അങ്ങനെ നാല് പേര് കൂടിയുള്ള ഒരു പരിപാടി, നാല് പേര് വന്നിട്ടാണ് ഈ പരിപാടി നമ്മൾ ചെയ്യുന്നത്. അതോടൊപ്പം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കെ എം സി സിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, അതേപോലെ പുറത്തുനിന്നുള്ള ആളുകൾ, കുറച്ച് ആ, കുറച്ച് സപ്പോർട്ട് സ്റ്റാഫ്സും ഇതോടൊപ്പം ഇവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഒരു സെഷൻസ് നമ്മൾ എങ്ങനെ ചെയ്തിട്ടുള്ളത്, ഒരു സ്റ്റാർട്ടിങ്ങിൽ who am I, ഒരു സെൽഫ് അവയർനെസ്, ഒരു ഐസ് ബ്രേക്കിംഗ് ഓൺവേർഡ്സ്, ഒരു പേഴ്സണൽ കണക്ട്, അതേപോലെ ഒരു social connect, emotional connect, creative content, mutual connect, future connect, അവസാനം എ ഐ വരെ, എ ഐ മൊഡ്യൂൾസ് വരെ എങ്ങനെ.